മക്കളെ, ഇപ്പോഴാണ് നിങ്ങളെ അമ്മേനെയും മകനെയും ഒരുമിച്ച് കാണാനുള്ളൊരു ഭാഗ്യം ഒക്കെ ഉണ്ടായത്. എവിടെയായിരുന്നു ഈ ചെക്കനെ? ഒന്നിനത്രം പോകുന്ന ഈ ചെക്കനെ ഇട്ടിട്ട് എവിടേക്ക് തണ്ടാണിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു? എവിടേക്കായി പോയിട്ടുണ്ടായിരുന്നു? എവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു? ഡാ ഡാ എന്നോടാ ഡാ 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 എന്നോടാ പറയണത്. ഈ ഇത്രയും നല്ല എൻ്റെ അതേ മുഖച്ചായുള്ള ഈ ചെക്കനെ ഇട്ടിട്ട് ഈ എവിടേക്കടി പോയിട്ടുണ്ടായിരുന്നു? നോക്ക്, എന്തെങ്കിലും ഒരു കുറവുണ്ടോ അവൻ്റെ പേരിൽ നോക്കി. ഒന്നോ രണ്ടോ കറുത്ത പുള്ളി കുറവുണ്ടെങ്കിൽ കൂടി എന്നാലും മറ്റേ പാണ്ടമ്പൂച്ചയുടെ മകനല്ല എന്നുള്ളത് എനിക്ക് തെളിയിക്കാൻ പറ്റും. രണ്ടാളില് ഒരേ മുഖച്ചായ നോക്കി നോക്ക്, ഒരമ്മ പെറ്റ മക്കളെ പോലെ തന്നെ എൻ്റെ മകൻ തന്നെയാണിത്. ഇപ്പോൾ തന്നെ അംഗീകരിക്കണില്ല അല്ലേ? ഇപ്പോൾ ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല അല്ലേ? ഓ, ആ പൊന്നും കൂടെ പോലത്തെ ചെക്കനടക്കം എങ്ങനെയാണ് ഒഴിവാക്കാൻ തോന്നി? ആ വെറുതല്ല, കൺഫ്യൂഷൻ വരും, കൺഫ്യൂഷൻ വരും. ഐ ശരി, അപ്പൊ വെറുതെ അല്ല ഇവിടെ ഒരു വഴക്ക് മൊത്തത്തിൽ നടക്കണത്. ആ ഇതിപ്പോ എനിക്കും ചെറിയൊരു സംശയമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ ഞാൻ എന്നോട് യോജിക്കണു, അതിലിപ്പോ തെറ്റ് പറയാൻ പറ്റില്ല. സത്യത്തിൽ ഇത് ആരുടെ മകനാ? എൻ്റെ ആണോ? എൻ്റെ ആണോ? ആണെങ്കിൽ ആണെന്ന് പറയാം. താഴത്തേക്ക് ഇറങ്ങേ, ഇവിടെ താഴത്തിറങ്ങേ, ഇടുവാ ഇടുവാ. പിന്നെ ഇതിലിപ്പോൾ ഞാൻ ഒരു തീരുമാനം ഇപ്പോൾ പറയാൻ പറ്റില്ല. ഞാനിത് ഫേസ്ബുക്കിലിട്ടിട്ട് ഫേസ്ബുക്കിൽ ജനങ്ങളോട് ചോദിക്കാം സത്യത്തിൽ ആരാണ് നീയെന്നും ആരാണ് അവനെന്നും. മനസ്സിലായോ? അതിനൊരു ഉത്തരം ഞാൻ അപ്പോൾ പറഞ്ഞാൽ മതിയോ? എന്നിട്ട് അപ്പോൾ പറഞ്ഞാൽ മതിയാ? തൽക്കാലത്തേക്ക് മോനെ ഈ ഇതേപോലെ തന്നെ ഓർഫനേജിൽ തന്നെ പോയി നിൽക്കുക. കാരണം നിനക്കിപ്പോൾ തൽക്കാലത്തേക്ക് നിൻ്റെ വിധി പറയാനായിട്ടില്ല, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. മനസ്സിലാവുണ്ടോ? അപ്പോൾ പരസ്പരം വഴക്കിടാതെ ഞാനതിനൊരു അന്തിമ തീരുമാനം പറയും. ഇതിനിപ്പോൾ DNA test ഒന്നും എനിക്ക് നടത്താൻ പറ്റില്ല. എടാ ചക്ക, നീ ആരേനാണ് ആദ്യം അച്ഛാന്ന് വിളിച്ചത്, ആദ്യം അമ്മയെന്ന് വിളിച്ചെന്നുള്ളത് നീ തന്നെ തീരുമാനിക്കണം. അതായത് എനിക്കിപ്പോൾ ഇത് കൂടുതൽ ഇവിടെ പുറത്ത് വഴക്കിട്ട് നിൽക്കാൻ പറ്റില്ല. മനസ്സിലായോ? എൻ്റെ മൊബൈൽ ഫോൺ താഴത്ത് വീണ് അതിൻ്റെ കവറൊക്കെ ഊരിയിട്ട് ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ നിൽക്കണേ. മനസ്സിലായില്ലേ? അതേപോലെ എൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയാം, രണ്ടുപേരുടെ കൂട്ടിട്ട് പറയാം, രണ്ടുപേരുടെ കൂടി സംസാരിക്കാം. എനിക്ക് നിൻ്റെ അടുത്ത് പറയാനുള്ളത്, കാഴ്ചയിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ഇവനൊരു ചെറിയ കൺഫ്യൂഷൻ വന്നത്. അപ്പോൾ നീ അവൻ്റെ വിളി കേൾക്കണം. മനസ്സിലായോ? മനസ്സിലാവണ്ടാ? മനസ്സിലാവണ്ടെന്ന്? ആ മനസ്സിലാവണം കേട്ടോ. എൻ്റെ അടുത്ത് കൂട്ടിട്ടാ പറയണേ. ഏ ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ രണ്ടാം സംസാരിക്കാൻ ഞാൻ പറഞ്ഞോളാം, ഞാൻ സംസാരിച്ചോളാം കേട്ടോ. അപ്പോൾ വഴക്കിടാതെ മുന്നോട്ട് പോവുക. ഒരു മീനിൻ്റെ കഷ്ണമായിട്ടില്ല. ആ ഇതിപ്പോൾ രണ്ടാമതും പ്രസവം കഴിഞ്ഞപ്പോൾ ചെക്കപ്പ് ആകെ 2.5 ഒരു 6 മാസത്തിനടുത്തത് വീണ്ടും പ്രസവത്തിന് നിൽക്കണിട്ട് ഇതിപ്പോൾ ശരിയല്ല കേട്ടോ. എൻ്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മീനൊക്കെ തരുന്നത് ഞാനാന്ന് വിചാരിക്കും. ശരിട്ടാ, ഞാൻ പോവാ, നാളെ തരാം.